ഇപ്പം ഞാനും രഞ്ജനും ഞങ്ങൾ 6 സിനിമ, ഇപ്പം എൻ്റെ 6ാമത്തെ സിനിമയാണ് സുമതി വളവ്. 6 സിനിമയും രഞ്ജനാണ് മ്യൂസിക് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ കുറച്ച് മുന്നേ ഷായി സാറിൻ്റെയും രാജാമണികളുടെയും കാര്യം പറഞ്ഞ പോലെ തന്നെ ആ ഒരു, എനിക്കറിയില്ല, ആ ഒരു വൈബ് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുക.
ആ വൈബ് കറക്റ്റ്.
അതിൻ്റെ ബേസിക് റീസൺ ഞങ്ങൾ തുടങ്ങിയ കാലത്ത് തന്നെ ഞങ്ങൾ സംസാരിച്ചേക്കുന്ന വിഷയങ്ങൾ രാജാമണികളും ഷായി സാറൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ പറയും, ഇവിടെ ഷായി സാറ് എല്ലാ പടത്തിനും ബാക്ക്ഗ്രൗണ്ട് സ്കോർ രാജാമണി എഴുതി കാണിച്ചാൽ അതൊരു
മണിയേട്ട് ഇത് പറഞ്ഞാ പറയാതിരിക്കാൻ പറ്റൂല കേട്ടോ, സത്യം
അതെ അതെ. അപ്പം ഞാൻ രഞ്ജനോട് പറയും, എടാ അത് ആ സൗഹൃദമാണ് ആ അപ്പം ഞാൻ പറയും രഞ്ജൻ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ആണെങ്കിൽ അങ്ങോട്ട് പോയി ഇരിക്കേണ്ട ആവശ്യമില്ല, ഇവൻ അറിയാം ആ പടത്തിന് എന്താ വേണ്ടത്. അപ്പോൾ ഇത് തന്നെ രാജാമണിയങ്ങളിനെ പറ്റി ഷായി സാർ എൻ്റെ അടുത്ത് പറയുന്നുണ്ട്.
സത്യം. മണിയേട്ടൻ ആദ്യം ഏട്ടനോട് വർക്ക് ചെയ്യുന്ന സമയത്ത് ചെന്നൈയിൽ നിന്ന് ഏട്ടൻ അവിടെ ചെല്ലുമല്ലോ, ചെന്നിട്ട് വർക്ക് ചെയ്യാൻ സ്റ്റുഡിയോയിൽ ഫസ്റ്റ് ഡേ പോകുമ്പോൾ മണിയേട്ടൻ ആദ്യം എന്നെ വിളിക്കുന്നത് എന്താണെന്നറിയോ? മോളെ ഇന്ന് ഞാൻ വർക്കിന് പോവാടി. ഞാൻ പറഞ്ഞു, ആ മണിയേട്ടാ പോയിട്ട് വരൂ. അതെ, എൻ്റെ ആയുസിൻ്റെ ഒരു ദിവസം തീർന്നു കേട്ടോ. കാര്യം ഏട്ടനും മണിയേട്ടനും കൂടെ ചെയ്യുമ്പോൾ അത്ര ടെൻഷനാണ്.
അതെ അതെ
ഏട്ടൻ്റെ മനസ്സിൽ വിചാരിക്കുന്ന സാധനം മണിയേട്ടൻ കൊടുക്കണം. അപ്പൊ അത്ര പ്രഷറാണ് മണിയേട്ടൻ.
അതെ അതെ.
അപ്പൊ മണിയേട്ടൻ എപ്പോഴും പറയും, എൻ്റെ മോളെ എൻ്റെ ആയുസിന്റെ ഒരു ദിവസം തീർന്നടി, അത് ഈ ഒരു പടത്തോടെ ഒരു വയസ്സ്.
ശരി.
അതേപോലെയാണോ നിങ്ങൾ തമ്മിലുള്ള കെമിസ്ട്രി?
അതെ അതെ. ഞങ്ങൾ തമ്മിൽ എന്താ പ്രശ്നം, ഞങ്ങൾ ഒരുമിച്ച് ഇരുന്ന് കഴിഞ്ഞാൽ ഇതേ പ്രശ്നമുണ്ട്. അപ്പം ഞാൻ എപ്പോഴും പറയും നീ ചെയ്തോളാൻ പറയും. എന്നിട്ട് ഞാൻ പിന്നെ വരും, പിന്നെ വന്നിട്ട് ഞാൻ രഞ്ജൻ്റെ വൈഫിനെ വിളിക്കും, അവൻ എന്തെടുക്കുകയെന്ന് ചോദിക്കും, സ്റ്റുഡിയോയിലുണ്ടെന്ന് പറയും. അതൊന്നും വേണ്ട ഞാൻ വന്നോളാന്ന് പറഞ്ഞിട്ട് ഞാൻ നൈസിന് ഇവൻ മേളിൽ കഴിക്കാൻ പോകുന്ന സമയത്ത് താഴെ വന്ന് അസിസ്റ്റൻസിനോട് ഒന്ന് പ്ലേ ചെയ്ത് കേൾക്കണമെന്ന് പറയും. അത് ഓക്കെ ആയിരിക്കും ചേച്ചി, അവൻ സോൾ അറിഞ്ഞ് തന്നെ വർക്ക് ചെയ്യും.
നമുക്ക് എന്താ വേണ്ടെന്നുള്ളത് അവർക്ക് പെട്ടെന്ന് മനസ്സിലാവും. അത് ശരിക്കും
മാളികപ്പുറം ആ സോങ് തലേദിവസമല്ലേ ഷൂട്ടിന്
അതായത് മാളികപ്പുറത്തിന് വലിയ കഥയുണ്ട്. അതിനകത്ത് നമ്മളൊക്കെ ആ ഉണ്ണി ഡാൻസ് കളിച്ചേക്കുന്ന ആ സോങ് ഉണ്ടല്ലോ, അത് ഞങ്ങൾ ആദ്യം മറ്റൊരു സോങ് ആയിരുന്നു രഞ്ജൻ മ്യൂസിക്.
ഡാൻസ് സോങ്.
എന്നാൽ അത് രസമുള്ളൊരു സോങ് തന്നെയാണ്. അത് ഞങ്ങൾ അടുത്ത പടത്തിൽ ഉപയോഗിക്കുന്നുണ്ട് ആ പാട്ട് മാളികപ്പുറത്തിൻ്റെ. അപ്പം ആ പാട്ട് ഷൂട്ടിൻ്റെ തലേന്ന് ചെന്നൈയിൽ നിന്ന് മാസ്റ്റർ വരുന്നു, ഷെരീഫ് മാസ്റ്റർ, പുള്ളി വരുന്നു. വലിയ മുതൽ മുടക്കിൽ നമ്മൾ എല്ലാ സെറ്റപ്പും റെഡിയാക്കി ആൻഡോ ചേട്ടൻ വിളിക്കുകയാണ്, മോനെ എല്ലാം ഓക്കെ അല്ലേ? നമ്മൾ ഓക്കെ ചേട്ടാ. 10-200 മറ്റേ ഡാൻസേഴ്സും എല്ലാ പരിപാടിയും സെറ്റ് ചെയ്തിട്ട് പിറ്റേ ദിവസം രാവിലെ ഷൂട്ട്. അപ്പോൾ ആൻഡോ ചേട്ടൻ പറഞ്ഞു, മോനെ പാട്ട് ഏതൊന്ന് അയച്ചെന്ന് പറഞ്ഞു. അപ്പോഴാണ് ആൻഡോ ചേട്ടൻ പാട്ട് അയക്കുന്നത്. അപ്പോൾ ആൻഡോ ചേട്ടൻ കേട്ടു, എടാ നമ്മൾ ഇത്രയും സെറ്റപ്പിന് ഈ പേസ് മതിയോ ഈ പാട്ടിന് ചോദിച്ചു. അപ്പം നമ്മളത് കുറച്ചൊരു ഇത്രയും സ്പീഡില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, ആൻഡോ ചേട്ടൻ എന്താ ചെയ്യണ്ടേ? എടാ നാളെ ഒരു ദിവസം ഇനി ഹോൾഡ് ചെയ്താലും കുഴപ്പമില്ല, ഈ പാട്ട് ഈ സിനിമയ്ക്ക് ഇമ്പോർട്ടൻ്റാണ്, രഞ്ജനോട് പറ കുറച്ചും കൂടെ ഒരു അടിച്ചുപൊളി പാട്ടാക്കാൻ പറ്റുമെന്ന് ചോദിച്ചിട്ട്. അപ്പം ഞാൻ പറഞ്ഞു, ചേട്ടാ അവൻ ഈ രാത്രി എന്ന് പറഞ്ഞിട്ട് എനിക്കറിയാം ഇവനെ ഈഗോ ഹേർട്ട് ചെയ്യിച്ചാൽ ഇവൻ വർക്ക് ചെയ്യും. ഞാൻ വിളിച്ചിട്ട് പറഞ്ഞു, എടാ അതെ ഇവിടെ ആർക്കും ഇത് ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല, ഇപ്പം ഞാൻ വഴക്കുണ്ടാക്കിയിട്ട് വരും, നീ എന്തീ പറയുന്നത് ചോദിച്ചു. അവനല്ല, നിനക്ക് ഒറ്റ രാത്രി കൊണ്ട് പാട്ടുണ്ടാക്കാൻ പറ്റുന്നല്ലേ ഉള്ളൂ അളിയാ, നാളെ രാവിലെ ഷൂട്ട്, നീ നോക്കി രാത്രി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു. ആൻഡോ ചേട്ടൻ വിളിച്ചു പറഞ്ഞു, രഞ്ജാ മോനെ കുറച്ചുകൂടെ പേസ്. അവൻ രാത്രി 11 മണിക്ക് ഇരുന്ന് രാവിലെ 3 മണിക്ക് ഔട്ട് വന്ന പാട്ടാണ് ഈ ഗണപതി തുണയരുളുക വാശിയുടെ പുറത്ത്.
ഒരു വാശിയുടെ പുറത്ത്.
അത് കാരണം ഇപ്പം ഞാൻ ഇത് ഈ എപ്പിസോഡ് അവൻ കണ്ടില്ലെങ്കിൽ രക്ഷപ്പെട്ടു, കണ്ടാൽ അവന് മനസ്സിലായി ഇനി എല്ലാ പണിയും അത് എടുപ്പിക്കുന്നത്. അപ്പം പക്ഷേ അടുത്ത ദിവസം നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോൾ ഉണ്ണിയോട് ഞാൻ പറഞ്ഞു, ഉണ്ണി ഇന്നലെ രാത്രി പാട്ട് മാറി.
സുമതി
അപ്പോൾ വിഷ്ണു പറഞ്ഞു, കുഴപ്പമില്ല കേട്ടോ, അത് രഞ്ജനല്ല ചെയ്യണമെന്ന്. ഉണ്ണി എൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്കിപ്പോൾ എന്തായാലും കുഴപ്പമില്ലടാ, ഏതായാലും എനിക്ക് ഡാൻസ് അറിയത്തില്ല, ഇവർ രാവിലെ പറഞ്ഞു തരാം അത് ഏത് പാട്ടാണ് എന്താണ്. പക്ഷേ ആ മാസ്റ്ററും എല്ലാവരും ഒരുമിച്ച് നിന്നിട്ടാണ് ആ പാട്ട് 2 ദിവസം കൊണ്ട് നമ്മൾ 3 ദിവസം കൊണ്ട് സോങ് ഷൂട്ട് ചെയ്ത് അതൊരു ഭയങ്കര
ശരിക്കും ഇത് പറഞ്ഞാൽ ഒരു ഈഗോ ഹേർട്ട് അടിപ്പിച്ചിട്ട് വാശിയുടെ പുറത്തങ്ങ്.
അല്ല, അത് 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 ഞങ്ങളുടെ ഒരു സൗഹൃദം ഉണ്ടല്ലോ. ഞാൻ പറഞ്ഞ രഞ്ജൻ, ഞാൻ, വിഷ്ണു, ഞങ്ങളുടെ ഒക്കെ പ്രശ്നം അതാണ്. നമ്മുടെ ഈഗോനെ ഹേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇതും പറഞ്ഞ് നാളെ ഇത് കാണുന്ന സംവിധായകരും ആർട്ടിസ്റ്റുകളൊന്നും ഈഗോ ഹേർട്ട് ചെയ്യാൻ നിൽക്കണ്ട. അത് ഞാൻ പറഞ്ഞ
ബട്ട് സ്റ്റിൽ അതിലാരും ഈഗോ ഹേർട്ട് എന്ന് പറഞ്ഞാൽ അത് ഡെപ്ത് ആയിട്ട് പോകുന്നില്ലല്ലോ, അതാ ഒരു മൊമെന്റിലേക്കല്ലേ വരുന്നുള്ളൂ.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. അതെ അതെ
പിന്നെ ആ ഫ്രണ്ട്ഷിപ്പ് അവിടെ നശിക്കുന്നില്ലല്ലോ.
അതെ, ഒരിക്കലും ഇല്ല. ഇത് പറയുമ്പോഴും രാത്രി ഉറങ്ങാതെ 11 മണി തൊട്ട് 3 മണി വരെ ഇരുന്ന ആളാണ് ഞാൻ. ഞാൻ 1 മണിക്ക് വിളിക്കും, എടാ എന്തായി?
പക്ഷെ എനിക്ക് തോന്നുന്നു അഭിലാഷിന് അതിൽ ഉറപ്പുണ്ട്, ആ ഒരു റിസൾട്ട് കിട്ടും എന്നുള്ളത് ഉറപ്പുണ്ടല്ലോ.
100%, 100%. ഞാൻ രാത്രി 12 മണിക്ക് വിഷ്ണുവിനോട് ഈ കാര്യം പറയുന്നു. വിഷ്ണു പറയുന്നു, ചേട്ടാ ഒരു കുഴപ്പമില്ല ചെയ്തോളാൻ പറയുന്നു. നേരെ ഷെറീഫ് മാസ്റ്റർ നോക്കി, ഷെറീഫ് മാസ്റ്റർ നാളെ രാവിലെ ഈ പാട്ടല്ലേ ഷൂട്ട്. മാസ്റ്റർ പറഞ്ഞു, അയ്യോ മാസ്റ്റർ ഈ സ്റ്റെപ്പൊക്കെ മതി നമുക്ക് റെഡിയാക്കാന്ന് പറഞ്ഞിട്ടാണ് രാവിലെ മാസ്റ്റർ എൻ്റെ അടുത്ത് 1 മണിക്കൂർ ചോദിച്ചു. അത് മാസ്റ്റർ എനിക്ക് 1 മണിക്കൂർ താന്നുകൊണ്ട് മാസ്റ്റർ 1 മണിക്കൂർ കൊണ്ട് ആ പരിപാടികളൊന്ന് റീവർക്ക് ചെയ്തിട്ടാണ് നമ്മൾ കയറുന്നത്. അതിനകത്ത് ഞാൻ പറഞ്ഞു,
എനിക്ക് തോന്നുന്നു ഈ ഭക്ഷണം പോലെ തന്നെയാണ് കേട്ടോ, നമ്മൾ കരുതി കൂട്ടി ഒരു സാധനം ഉണ്ടാക്കുകയാണെങ്കിൽ അത് വലുതായിട്ടൊന്നും സക്സസ് ആവത്തില്ല.
ആ, അതെ, വലുതാ വരില്ല. ശരിയാ ശരിയാ,
പക്ഷെ പെട്ടെന്ന് ആരെങ്കിലും വീട്ടിൽ വന്ന് പെട്ടെന്ന് ഒരു സാധനം ഉണ്ടാക്കുകയാണെങ്കിൽ ശരിക്കും ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും എന്ന് പറഞ്ഞ പോലെ ഈ കഥ
നല്ല ടേസ്റ്റ് ആയിരിക്കും.
അല്ല, ഞാൻ ഈ ഇടയ്ക്കൊരു സംഭവം ഉണ്ടായി തിരുവനന്തപുരത്ത്.
ഇപ്പൊ കേൾക്കുന്നത്
ഞാൻ ഈ ഇടയ്ക്ക് ഒരു FM-ൻ്റെ ഒരു പ്രോഗ്രാമിന് വന്നപ്പോൾ ഞാൻ, അർജുൻ, നമ്മുടെ അർജുൻ അശോകൻ, ഞങ്ങളെല്ലാവരും കൂടെ വരുന്നത്. അപ്പോൾ ഈ സുമതി വളവ് അനൗൺസ് ചെയ്യാൻ പോവാ. അപ്പോൾ ഞാൻ ഇവനോട് പറഞ്ഞു, എടാ സുമതി വളവ് ഇവിടുന്ന് 40 മിനിറ്റേ ഉള്ളൂ. അപ്പോൾ രാത്രി 11 മണി, നല്ല മഴ, വിഷ്ണു ഉണ്ട്, എല്ലാവരും ഉണ്ട്, ടീമുണ്ട്. അപ്പം മണിയമ്പിള്ള രാജേട്ടൻ്റെ മകൻ നിരഞ്ജനും ഉണ്ട്. അപ്പം നിരഞ്ജൻ പറഞ്ഞു, എൻ്റെ വണ്ടി ഉണ്ട് ചേട്ടാ നമുക്ക് പോവാം, എനിക്കറിയാം സ്ഥലമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, ആ വാ പോവാടാന്ന് പറഞ്ഞു. അങ്ങനെ ഈ വണ്ടിയായിട്ട് സുമതി വളവിലേക്ക് പോവാം. പോകുന്ന വഴിക്ക് മൊത്തം ഞാൻ ഈ കഥകൾ പറയുക, സുമതി വളവിലെ ഈ കഥ ആ കഥ, ചുമ്മാ കുറേ തള്ളുകയാണ്. അപ്പോൾ ഇവർക്കെല്ലാവർക്കും ചെറിയ പേടി തുടങ്ങി. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്ന് അതിനൊരു 3 കിലോമീറ്റർ ഇപ്പുറം തൊട്ട് തന്നെ ഈ ഒന്ന് മഴയും ഇതുമായിട്ട് തന്നെ കോട തുടങ്ങി. അപ്പം ഞാൻ പറഞ്ഞെടാ ചെറിയൊരു പേടി, കോടയൊക്കെ തുടങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഈ സുമതി വളവിലേക്ക് എത്തിയ സമയത്ത് ഞങ്ങളുടെ വണ്ടിക്കകത്ത് നടന്നൊരു കോമഡി സീക്വൻസ് ഉണ്ട്, എല്ലാവരുടെയും പേടി വെച്ചിട്ടുള്ളൂ. ഈ സാധനം ഞാൻ അങ്ങനെ സുമതി വളവിലേക്ക് സിനിമയിലേക്ക് കയറ്റി.
ആക്കി ഓരോ ഇൻസിഡൻസ്.
അപ്പോൾ ഇത് ഞാൻ പറഞ്ഞില്ല, ഇത് അന്നേരം കിട്ടിയതാണ്.
ആ
അപ്പോൾ അത് ഞാൻ എഴുതിയതിന് ശേഷം ഞാനിത് അർജുനോട് വിഷ്ണുവോടും അവർ പറഞ്ഞു, ചേട്ടാ ഇത് തിയേറ്ററിൽ ഭയങ്കര ചിരിയായിരിക്കും എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അത് നമുക്ക് നമ്മുടെ ലൈവ് എക്സ്പീരിയൻസ് കിട്ടിയതെന്ന് പറഞ്ഞു.
സത്യം. അല്ല, അപ്പൊ ശരിക്കും പറഞ്ഞ അഭിലാഷ് കഥ എഴുതുമ്പോ ഒറ്റയടിക്ക് ഒരു കഥ അങ്ങ് എഴുതിയിട്ട് പിന്നെ ഇൻസിഡൻസ് കേറുന്ന.
ഒരുപാട് ഞാൻ ആഡ് ചെയ്യും, ഒരുപാട് ആഡ് ചെയ്യും. അത് കഥയെ ബാധിക്കാത്ത രീതിയിൽ ഞാൻ ആഡ് ചെയ്യത്തുള്ളൂ.
ഓ അത് ശരി, അത് നേരത്തെ പ്രിപ്പയർഡും അല്ല.
അതായത് പ്രിപ്പയർ ചെയ്ത് വെക്കത്തില്ല,
പക്ഷെ ഇന്ന സ്ഥലത്ത് ഇന്ന ഇൻസിഡൻസ് കേറും എന്നുള്ളത് അഭിലാഷിന് അറിയോ?
ഇല്ല, ഒരിക്കലും ഇല്ല.
ഇല്ല, അത് എക്സ്പെക്റ്റഡേ അല്ല.
പക്ഷേ എപ്പോഴും എൻ്റെ സ്ക്രീൻ പ്ലേയിൽ ഒരു സ്പേസ് കാണും.
അതായത് ഫിൽ ഇൻ the blanks പോലെ
അതായത് ഇപ്പോൾ 5ാമത്തെ സീൻ 6ാമത്തെ സീൻ ഇടയിൽ ഞാനൊരു സീൻ എഴുതി കയറ്റിയാൽ ഇത് 2 സീനെ ബാധിക്കില്ല എന്നുള്ള ഉറപ്പെനിക്കുണ്ട്. ഇപ്പോൾ മാളികപ്പുറത്തിലൊരു എക്സാമ്പിൾ പറയാം. മാളികപ്പുറത്തിൽ ആ കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോൾ ഈ ടി ജെ രവിചേട്ടനെ കാണുന്നൊരു സീനുണ്ട്. ആ സീൻ സ്ക്രിപ്റ്റിൽ ആദ്യം എഴുതുന്നത് ഇവർ നടന്നു വരുന്നു, ആ സമയത്ത് ടി ജെ രവിചേട്ടനെ കണ്ട് പേടിച്ച് ഓടുന്നതായിട്ടാണ്.
കാണുന്നു, പേടിക്കുന്നു.
പക്ഷേ ആ ലൊക്കേഷൻ നമുക്ക് സെറ്റായില്ല, അത്ര അങ്ങോട്ട് നമുക്ക് ഇമ്പ്രസീവ് ലൊക്കേഷൻ അല്ല. അപ്പം വിഷ്ണു എൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടാ എന്തെങ്കിലും ഒരു സാധനം കൂടി ഇവിടെ ഇട്ടാൽ തിയേറ്ററിൽ ഒരു ചിരി കിട്ടിയിട്ട് ഈ പേടിക്കലിലേക്ക് വന്നാൽ നന്നായിരിക്കും എന്ന് പറയുമ്പം അവിടെ ഷൂട്ടിംഗ് കാണാൻ വന്ന രണ്ട് കുട്ടികൾക്ക് യൂണിഫോം തയ്ച്ചു കൊടുത്തിട്ട് ഇവരുടെ കൂടെ നടത്തിച്ചിട്ടാണ് ആ സീൻ ഞാൻ എഴുതുന്നത്. ഈ എടാ നീ തിരിഞ്ഞു നോക്കിയിട്ട് ചോദിക്കണം തുളസി പി പി വരുന്നോ ശബരിമലയ്ക്കെന്ന്. തിയേറ്ററിൽ ഏറ്റവും കൂടുതൽ ചിരി കിട്ടിയ സീനാണ് അത്.
ഓ, അത് ശരി.
ആ സ്പോട്ടിൽ ഷൂട്ടിംഗ് കാണാൻ വന്ന രണ്ട് കുട്ടികളെയാണ് കയറ്റിയത്. ഞാൻ ഈ അടുത്ത സമയത്ത് ആ തുളസി പി പിയായിട്ട് അഭിനയിച്ച കുട്ടി ആ ഫ്രെയിമിൽ തന്നെ ആകെ ചെറിയ ഷോട്ട്, ആ കുട്ടി ഉദ്ഘാടനത്തിനൊക്കെ പോകുന്നുണ്ട് ആ പേരും പറഞ്ഞു.
പക്ഷെ നല്ലതല്ലേ?
അതെ.
Annie's Kitchen. Let's cook with love.